മുഖ്യമന്ത്രി പിണറായി വിജയൻ പരനാറി എന്ന് വിളിച്ചൊരു എം പി ഉണ്ട് നമുക്ക്, NK Premachandran. അദ്ദേഹത്തെ ഈ രാജ്യം കഴിവ് കണ്ട് ആദരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ നിയമസഭാ സാമാജികരുടെ അധ്യാപകനായി N K Premachandran M പിയെ അങ്ങനെ രാജ്യം തെരഞ്ഞെടുത്തിരിക്കുന്നു. ലോക്സഭാ സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്ന Parliamentary Research and Training Institute അഥവാ പ്രൈഡ് ആണ് മുൻപും പിമ്പും നോക്കാതെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർക്ക് പരിശീലനം നൽകുവാൻ പ്രേമചന്ദ്രൻ എം പിയെ നിയോഗിച്ചിരിക്കുന്നത്. നേരത്തെ ലോകസഭയിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ് അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനും പ്രേമചന്ദ്രൻ എം പിയെ തന്നെയായിരുന്നു അധ്യാപകനായി നിയമിച്ചിരുന്നത്. ഇത് രാജ്യം നൽകുന്നൊരു ബഹുമതി തന്നെയാണ്. ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടുന്നിടത്ത് അതിന് കഴിയാതെ കൂടെ ആളെ കൊണ്ടുപോകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പരനാറി എന്ന് വിളിച്ചത് ആരെയാണെന്ന് ഇപ്പോഴെങ്കിലും ഒന്ന് താരതമ്യപ്പെടുത്തേണ്ടതുണ്ട്. അതായത് ജനുവരി ഒൻപതാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ ജമ്മു കാശ്മീർ നിയമസഭാ മന്ദിരത്തിൽ സെൻട്രൽ ഹാളിലാണ് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർക്ക് പ്രൈഡ് ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പരിശീലന പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയിലെ മറ്റൊരാളെയും ഏൽപ്പിക്കാതെ N K Premachandran M പിയെ തന്നെ ഏൽപ്പിച്ച വിഷയം എന്ന് പറയുന്നത് അതീവ പ്രാധാന്യമുള്ള രണ്ട് വിഷയങ്ങളായിരുന്നു. ഇന്ന് രാവിലെ നിയമനിർമ്മാണ നടപടികളെ കുറിച്ചും ഉച്ചയ്ക്ക് ശേഷം ബഡ്ജറ്റും ധനകാര്യ നടപടികളെ സംബന്ധിച്ചുമുള്ള വിഷയങ്ങളിലാണ് പ്രേമചന്ദ്രൻ ക്ലാസ് എടുത്തത്. ഒരു മലയാളി ജമ്മു കാശ്മീരിലെ എം എൽ എമാരെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കിയപ്പോൾ അവിടെ N K Premachandran M പിയെ രാജ്യം കൈകൂപ്പി നിന്നത് നമ്മൾ കണ്ടു. ജമ്മു കാശ്മീരിൽ നിയമസഭയുടെ സെൻട്രൽ ഹാളിൽ നടന്ന പരിപാടിയിൽ അവിടുത്തെ സ്പീക്കർ അബ്ദുൾ റഹീം റാത്തർ അധ്യക്ഷനായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം പ്രേമചന്ദ്രന്റെ ക്ലാസുകൾ കേട്ട് അതിലുടനീളം ആ ക്ലാസുകളിൽ പങ്കെടുത്തു ഒരു കുട്ടിയെ പോലെ. നിയമസഭാ സാമാജികരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവമായിരുന്നു ഈ ക്ലാസ് എന്ന് അവർ പറയുന്നതും കേട്ടു. എൺപതംഗ നിയമസഭയിലെ തൊ അമ്പത്തിയഞ്ചു പേർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. അധ്യാപന രംഗത്തും പ്രേമചന്ദ്രന്റെ കഴിവും പാഠവും തെളിയിക്കുന്നതായിരുന്നു ഈ ക്ലാസുകളെല്ലാം. ഇത് രാജ്യത്ത് തന്നെ ചർച്ചയായി കഴിഞ്ഞു. ലോകസഭയിലെ പുതിയ അംഗങ്ങൾക്ക് പരിശീലനം നൽകിയതിനെ തുടർന്നാണ് നിയമസഭാ അംഗങ്ങൾക്കുള്ള പരിശീലനത്തിനും ലോകസഭാ സ്പീക്കർ ഓം ബിർള N K Premachandran M പിയെ തന്നെ തിരഞ്ഞു പിടിച്ച് നിയോഗിച്ചത്. ഇതേ തുടർന്നാണ് ജമ്മു കശ്മീരിലും അധ്യാപകനായി അദ്ദേഹം എത്തി അവിടെ വലിയ മാസായി മാറിയത്. സത്യത്തിൽ NK Premachandran ഈ രാജ്യം കണ്ട ഏറ്റവും കഴിവുള്ള ഒരു ലോകസഭാ എം പിയാണ്. രാജ്യം മുഴുവൻ അദ്ദേഹത്തിന്റെ ക്ലാസ് കേൾക്കാൻ കാത്തിരിക്കുമ്പോൾ, അതും നിയമസഭ എം എൽ എമാരെ ഏത് സംസ്ഥാനത്ത് പോലും പഠിപ്പിക്കാൻ കഴിവുള്ള ആളായി പരിഗണിക്കുന്നത് ബി ജെ പി സർക്കാരാണ്. എന്നിട്ടും പ്രേമചന്ദ്രൻ ലോകസഭയ്ക്കകത്തും പുറത്തും നരേന്ദ്രമോദി സർക്കാരിനെ നഖശിഖാന്തം എതിർക്കുകയാണ്, ചിലപ്പോഴൊക്കെ തകർത്തെറിയുകയാണ്. അപ്പോഴും പ്രേമചന്ദ്രന്റെ കഴിവിനെ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ രാജ്യത്തിന്റെ അധ്യാപകനായി ബി ജെ പി നിയമിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഒരാളെയാണ് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പരനാറി എന്ന് വിളിച്ചത്. സത്യത്തിൽ ആരാണ് ഇവിടെ പരനാറി എന്ന് ഇനി ജനങ്ങൾ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു.